There's so much I want to say, but I don't know where to start. Hey guys, welcome back to my day one of how many days? Out of five. I don't know how long I'm going to do this, but I want to do it at least 10 days. But I'm just going to say five because i'm going to do uh, you know one out of five vlog every day vlog something I do plan so you guys are going to see me every day pretty much like that so yani you not know, in, the, in the day one um, so i thought of doing this because you guys might get an idea of how life is in here you know yani day at least get to know if you want to come here or not ഓബ്വിയസ്ലി ഐ എം ഗോൺ ഷോ ഹിക്കോ മൈ ലൈഫ് ഇസ് ഗോയിങ് ഹിയർ ആൻഡ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗൊക്കെ ഇട്ട് നിങ്ങൾക്കെല്ലാം അറിയാം വിത്ത് എൻ ഐ തോട്ട് ലൈക്ക് ഒരു വീക്ക് അറ്റ്ലീസ്റ്റ് ഒരു വീക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇടാം ഇറ്റ്സ് നോട്ട് മൺഡേ ടുഡേ ഇറ്റ്സ് ഫ്രൈഡേ സോ ഞാൻ ഇന്ന് ഫ്രൈഡേ ഇന്ന് ഫ്രൈഡേ ട്വൻറ്റി സെക്കൻഡാണ് സോ ഇന്ന് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഐ എം നോട്ട് ഐം നോട്ട് ഷുവർ ഹൗ ലോങ് ഐം ഗോയിങ് ടു ഡു ദിസ് ജസ്റ്റ് ലൈക് സ്റ്റേ വിത്ത് മീ ലെറ്റ് സി ഹൗ ലോങ് ഇറ്റ്സ് ഗോയിങ് ടു ഹാപ്പിൻ ഐ തിക് ഐ മൈഡ് ബി ബിക്കം മോർ ഡിസിപ്ലിൻഡ് ഇങ്ങനൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ അതർവൈസ് ഐ മോണ്ട് പോസ്റ്റിങ് യു വീഡിയോസ് സോ അത് നമുക്ക് കണ്ടറിയാം ഇന്നിവിടെ ഭയങ്കര തണുപ്പാണ് സോ ഐ ഹാപ്പി ലൈക്ക് ലെയറിങ് അ ലോട്ട് ഇതിൻ്റെ അടിയിൽ എനിക്ക് വേറെ ടോപ്പുണ്ട് പാൻറ്റിൻ്റെ അടിയിൽ വേറെ പാൻറ്റ് ഉണ്ട് സോ ഇപ്പോൾ ഇച്ചിരി ചൂടെടുക്കുന്നുണ്ട് കാരണം ഞാനിപ്പോൾ ഓഫീസിൽ വന്നു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണ ഞാൻ വർക്കിൻ്റെ ഇടയിൽ ഒത്തിരി വീഡിയോസ് എടുത്തില്ല ജസ്റ്റ് ക്ലിപ്സ് ഓക്കെ കാരണം ആ റോണെ ഗെറ്റ് ലൈക്ക് ഡിസ്ട്രാക്റ്റഡ് ആൻഡ് എൻ്റെ മാനേജർ എന്നെ പിടിച്ചാൽ പ്രഷൊന്നുമില്ല ബട്ട് സ്റ്റിൽ സോ ബേസിക്കലി ഇഫ് യു ലുക്ക് അറ്റ് മീൻ യു കെൻ സി മൈ ഐസ് ഓഫ് പെർഫ്രീ കാരണം ഇന്നലെ ഇവിടെ ഒരു ബാറ്റിങ് ഹാപ്പൻ ലൈക്ക് വൺ ഓഫ് മൈ കൊല്ലീക്ക് ഇവിടെ ലിറ്റലി ഇൻ ഫ്രണ്ട് ഓഫ് മീ ഹി ഹാഡ് എ ഹാർട്ട് അറ്റാക്ക് സോ പുള്ളി ഇങ്ങനെ താഴെ വീണ് വരച്ചൊക്കെയായിരുന്നു അപ്പോൾ ആൻഡ് മൈ അതെ കൊള്ളീക്ക് ഹെൽപ് ഹിം ആൻഡ് വി കോൾ ലൈക്ക് ആംബുലൻസ് സ്റ്റാഫ് അപ്പോൾ തന്നെ അത് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരാൾക്ക് ഇങ്ങനെ വയ്യാതെ എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ വീഴുന്നൊക്കെ ഞാൻ കണ്ട് സോ ഐ വാസ് ലിറ്റലി ട്രോമടൈസ്ഡ് ആഫ്റ്റർ ദാറ്റ് ഞാൻ അവിടെ നിന്ന് കടന്നു പോയി ലൈക് ഐ ഡോ നോ വറ്റ് ഡു ഐ തിങ്ക് ദിസ് വാസ് മൈ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആൻഡ് ഐ ലേൺ ഫ്രം ഇറ്റ് ഐ ഷുഡ് ബി ഹെൽപ്ഫുൾ ഐ ഷുഡ് ഗോ ലൈക്ക് എ ബ്ലാൻഡ് ഇനോ ഞാൻ മൊത്തം എന്തോ ഒരു ഐ കോൺ ഡു എനിത്തിങ് ഐ വാസ് ലൈക്ക് ലിറ്റർലി ഷോക്ഡ് സോ മേ ബി നെക്സ്റ്റ് ടൈം ഐ ഹോപ്പ് ഇറ്റ് ഡസ് വിൻ ഹാപ്പൻ ഇൻ യു ഗോ ബട്ട് ഇൻ കേസ് ഐ നീഡ് ടു ബി ലൈക്ക് മോർ സോ ഞാനൊരു കോഴ്സ് ചെയ്തായിരുന്നു ഇങ്ങനെ കേൾക്ക് എന്തെങ്കിലും വരുവാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യേണ്ട ഒക്കെ രീതികളൊക്കെ ഐ കുഡൻ പുട്ട് ഇറ്റ് ഇൻഡാക്ഷൻ ചെയ്യണോ സോ എന്നാലെ ഐ വാസ് സോ വിയേർഡ് ഇന്നത്തെ ദിവസം മൊത്തം എന്തോ ബിയേർഡായിരുന്നു സോ ലിറ്ററലി ഞാൻ പറഞ്ഞിട്ടുള്ള സമയത്ത് ദി പേഴ്സൺ ഗോട്ട് സെക്ക് യു സ്റ്റേജസ് കോൺ മീ അല്ല ഓക്കെ ആണോ അറിയാൻ വേണ്ടി അല്ല ഐ വാസ് ലൈക്ക് യു ഷുഡ് സ്റ്റേ ഇൻ ദ ഹോസ്പിറ്റൽ എനിക്ക് ഓൾ ദി ചെക്ക ഡി അങ്ങനെ യു നോ ഒരു സ്റ്റെബിൾ ആയിട്ടുള്ള ഒരു അപ്പർച്ചനാണ് ഫിഫ്റ്റ് ഹീസ് ഓൾഡ് ലൈക്ക് ഹീസ് ഫിഫ്റ്റി ടു സംതിങ് He's very stubborn so we were ഹിസ് വെരി സ്റ്റബിൾ സോ യു വർ ലൈക്ക് യു ഷുഡ് ഗോ വിത്ത് ആംബുലൻസ് അനിയോസ് എങ്ങനെയാണോ നമുക്ക് ഉണ്ട് അവരെ ആംബു ഇവിടെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ നല്ല പാടാണ് സോ അവർ പിടിച്ചു വെച്ചേക്കോണമോ എല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ട് ഇവിടെ ആയിട്ട് സോ പുള്ളിയനെ കോൾ ചെയ്തു ഐ എം ഗ്ലാഡ് ഹി ഇസ് ഓക്കെ ഇന്ന് ഞാനൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോകുന്നുണ്ട് ഒരു ലു ക്യാൻ ഈറ്റ് ആ റെസ്റ്റോറൻറ്റ് ലൈക്ക് ട്വൻറ്റി ഇയേഴ്സ് ആൻഡ് യു ക്യാൻ ഈറ്റ് എനീതിങ് യു വാണ്ട് ബേസിക്കലി ഫ്രം ദ മിനു സോ ഞാൻ അച്ഛനോടും വിരം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനാണ് ബെർഡിയാ അച്ഛനും വരുന്നുണ്ട് സോ എൻ്റെ ഹെയർ ഒന്ന് മുമ്പേ നിങ്ങളെ നോർമലായിട്ടാണ് കണ്ടത് ബട്ട് മൈ കൊള്ളിക് ടെ പുള്ളിക്കാരി ഇവിടെ ബ്രേക്കിന് വന്നപ്പം എന്നോട് ഓരോ എൻ്റെ മുടി നല്ലതാണ് ചെറിയ എവിടെ പൊങ്ങിയാണ് ഇരിക്കുന്നത് ബിസ്റ്റ് ഇന്ന് ഇവിടെ ആർക്കും വലിയ പണിയൊന്നും കാരണം ദിസ് വേക്ക് ഇവിടെ വർക്ക്ഷോപ്പ്സ് ആണെന്ന് അപ്പോൾ പിള്ളേർക്കൊന്നും ക്ലാസ് ഇല്ല ദ ഓൺലി ഹ് ടു അറ്റൻഡ് സം വർക്ക് ഷോപ്പ് ഹുഅ ഫോർ ജസ്റ്റ് റെജിസ്റ്റർ ഫോർ ഇറ്റ് സോ എല്ലാ സ്റ്റുഡൻസിനും ഇല്ല സോ കുറച്ച് പേരേ ഉള്ളൂ വലിയ പണിയൊന്നുമില്ല ഇറ്റ് ജസ്റ്റ് ലിങ് സോ ദാറ്റ്സ് വൈ മൈ ഫ്രണ്ട് മൈ മൈ കൊള്ളീക് ഹു ഇസ് മൈ ഫ്രണ്ട് ഓൾസോ കെയിം ആൻഡ് ഇറ്റ് ദിസ് almost done for the day. Can't wait to go and eat. ഒരു മൂവി കാണാൻ പോവാണ് പ്രിട്ടിലി ബിക്കോസ് ഇറ്റ്സ് എ ഫൈവ് ഇറ്റ്സ് എറൗണ്ട് ത്രീ നൗ സോ വിള കേ മെട്രോ ആൻഡ് ഗോ ദ ആൻഡ് സി വട്ട് വി ക്യാൻ ഡു Did you see the colesterol? Yes. How's it? I still don't have a lot of coffee, Americana. On top of Gladiator itself? No. So hey guys! I just hear it's super super cold. Even early in the morning it was super cold, but now it's getting worse the movie was really good we are going actually back home <laughs> the movie was really good how was the movie actually? it was super, super yeah we actually liked it it's been a long since we actually watched a really good movie so 10 on 10 you should watch it